ഈ കുട്ടിക്ക് 6 മണി കിട്ടും. പവർ ടീമിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മറ്റ് 3 ടീമുകൾക്കുള്ള അവസരമാണ്. പവർ ടീമിൽ നിന്ന് 3 ആൾക്കാർ വരും കുഞ്ഞു കുട്ടികളായിട്ട്. എന്നിട്ട് 3 ടീമിലേക്ക് കയറും. ഇതിൽ ഏറ്റവും നന്നായിട്ട് ആ കുഞ്ഞിനെ പരിചരിക്കുന്ന ഒരു ടീം പവർ ടീമിലേക്ക് കയറാൻ ചാൻസുകളുണ്ട്. അതെ, പിന്നെ ഇനി തൊട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ 6-ൽ ഇനി തൊട്ട്, അതായത് ഈ ആഴ്ച തൊട്ട് നമ്മുടെ ടാസ്ക് റിലേറ്റഡ് മാത്രമേ നമുക്ക് കണ്ടന്റ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അല്ലാത്ത കണ്ടന്റുകൾ വളരെ കുറവായിരിക്കും. ഇന്ന് വളരെ ശാന്തമായിരുന്നു. പിന്നെ എന്റർടൈൻമെന്റ് ഫാക്ടർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസ്, മിമിക്രി, പാട്ട്, കവിത ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സിജോ പോയിട്ട് ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്, ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും. അപ്പൊ പറയുന്നുണ്ട് നമ്മൾ ഋഷിയുടെ ഗെയിം പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെ ചെയ്തതാണ് എന്നാണ് പറയുന്നത്. സിജോ ഇത് ഋഷിയെടുത്ത് പോയി പറയുന്നുണ്ട്. പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ, ഇനി ഇവർ തമ്മിൽ സംസാരിക്കോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്നാലും ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. 3 കുട്ടികൾ ആരൊക്കെയെന്ന് അറിഞ്ഞൂടെ? യമുന, ജാസ്മിൻ, ശ്രീരേഖ. ഇവരാണ് 3 കുഞ്ഞു കുട്ടികളായിട്ട് കയറാൻ പോകുന്നത്. പെർഫോമൻസ് എങ്ങനെയാവുമെന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇന്ന് ആദ്യം ലൈവ് അപ്ഡേറ്റിൽ വളരെ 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 ശോകമുഖമായ അന്തരീക്ഷമാണ്. ഇന്നലത്തെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. കണ്ടന്റുകൾ കുറവാണ്, എന്റർടൈൻമെന്റ് ഫാക്ടർ വളരെ കുറവാണ്, കുറഞ്ഞു പോയി എന്ന് വേണം പറയാൻ. ജിന്റോയുടെ മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, സിജോ ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും പോയി സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ റോക്കിനെ കുറിച്ചാണ് പറയുന്നത്. ഗബ്രി, അതായത് പവർ ടീമിനെ പവർ യൂസ് ചെയ്യണം. ഇപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് നമുക്ക് പവർ ടീമാണ്, ആ പവർ യൂസ് ചെയ്ത് നല്ലൊരു കണ്ടസ്റ്റന്റിനെ വേണം നമ്മൾ നോമിനേറ്റ് ചെയ്യാൻ. അല്ലാണ്ട് ജിൻഡോ ചേട്ടനെയൊക്കെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഋഷിയെ നോമിനേറ്റ് ചെയ്ത് ഋഷി പുറത്തേക്ക് വരാനും ഗെയിം കളിക്കാനും വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ഋഷിയുടെ ഗെയിം പൊങ്ങി വരാൻ സഹായിക്കും എന്നും പറയുന്നുണ്ട്. അത് സിജോ വന്നിട്ട് ഋഷിയുടെ അടുത്ത് പറയുന്നുണ്ട് എല്ലാം ഗെയിമായി കാണണം. അപ്പം ഋഷി പറയുന്നുണ്ട് ഇനി എൻ്റെ അടുത്ത് ചിരിക്കാൻ അവർ വരരുത്. ഋഷി ഭയങ്കര ഇമോഷണലും ഭയങ്കര പേഴ്സണലായിട്ടും കാണണം. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ഗെയിം കളിക്കാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ ആദ്യമൊക്കെ ആൾക്കാർക്ക് ഒരു ഇമോഷണൽ ഫാക്ടർ തോന്നും, പക്ഷെ പിന്നെ ഇത് പേഴ്സണലൈസ് ചെയ്ത് പോകും. അപ്പോൾ സിജോ ഇവിടെ സർവൈവ് ആണ് ചെയ്യേണ്ടത്, ഇവിടെ ഇങ്ങനെയാണ് നിൽക്കേണ്ടത്, നീ അവരോട് ഒത്തുപോകാൻ നോക്കുക. അപ്പോൾ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ലെന്ന് ഋഷി പറയുന്നുണ്ട്. പക്ഷേ ഋഷി ഇപ്പൊ ഗെയിമിലേക്ക് വന്നു കേട്ടാ, ടാസ്കിലേക്ക് വന്നു. ഇനിയാണ് എല്ലാവരും ശോകമൂകമായ അന്തരീക്ഷം. ഒരു കണ്ടന്റ് ഇല്ല, ഒന്നുമില്ല, ഒരു അടിയും വഴക്കും ഇല്ല, ചിരിയും കളിയും ഇല്ല, ഒന്നുമില്ല. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അടിയും വഴക്കും മാത്രമല്ല കേട്ടോ, ഗെയിമാണ്. അപ്പൊ അതിനകത്ത് അടിയും വഴക്കും എന്തായാലും വരും. എന്തായാലും കഴിഞ്ഞ ആഴ്ചയുടെ ഒരു 100-ൽ 1 പോലും, 100-ൽ 1 പോലും എനിക്ക് കഴിഞ്ഞ ആഴ്ച ഇരിക്കാൻ സമയം ഉണ്ടായിട്ടില്ല. എഴുത്തോടെഴുത്തായിരുന്നു, കണ്ടന്റോട് കണ്ടന്റ്. അത് വഴക്കായിക്കോട്ടെ, ചിരിയായിക്കോട്ടെ, എന്തായിക്കോട്ടെ, താഴെ ആൾക്കാരുടെ കമന്റ് ബോക്സിൽ നിറച്ച് കമന്റുകളുടെ കൂടെ സ്മൈലിയാണ് ഞാൻ കാണല്. എല്ലാവരും പൊട്ടിച്ചിരിക്കുന്ന സ്മൈലിയും ദേഷ്യപ്പെടുന്ന സ്മൈലികളും ഉണ്ട്. എന്നാലും ആസ്വദിച്ച് കണ്ട ഒരാഴ്ചയായിരുന്നു. അപ്പൊ ആ ആസ്വാദനം ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ ഷൗട്ടായ ശേഷം നിങ്ങൾ ആദ്യത്തെ 2-3 ദിവസം ഉണ്ടാവത്തില്ല. ഇനി അങ്ങോട്ട് കൂടുതലും ടാസ്ക് റിലേറ്റഡ് കണ്ടന്റും നമ്മുടെ ബിഗ് ബോസ് സീരിയസ് ആയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ആ എന്റർടൈൻമെന്റ് ഫാക്ടർ ഒരു മുക്കാലും അങ്ങ് പോയി, മുക്കാലും പോയി എന്ന് വേണം പറയാൻ. എന്നിട്ട് കുറച്ചുണ്ട്, ഇനി അത് അവർ ഡെവലപ്പ് ചെയ്തെടുക്കണം. അത് നമ്മൾ സിങ്കായി വരണം, അത് വരാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പൊ ഡാൻസ്, തിരുവാതിര, മാർഗംകളി ഇതൊക്കെയുണ്ട്. അപ്പം ജാസ്മിൻ ഇവിടെ പവർ ടീമിന്റെ ആളാണ്. റോക്കിയെ കൊണ്ട് പാട്ട് പാടിക്കാനും ജാസ്മിൻ ഡാൻസ് കളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. റോക്കി പറയുന്നത് എനിക്ക് പറ്റത്തില്ല, അതായത് എന്ത് എന്റർടൈൻമെന്റ് വന്നാലും സീരിയസിലേക്ക് അങ്ങ് പോവുകയാണ്. അപ്പൊ റോക്കി പറഞ്ഞു എനിക്ക് പറ്റില്ല, ജാസ്മിനെയും ഗബ്രീനെ ഞാൻ അനുസരിക്കേയില്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നോ ഫൺ എലമെന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും റോക്കി അവിടെ പാട്ടൊക്കെ പാടി നെഞ്ചിനുള്ളിൽ നീയാണ് കണ്ണടച്ചാൽ നീയാണ് എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് സുരേഷിന്റെ മിമിക്രിയാണ്. സുരേഷിന്റെ മിമിക്രി പല ആൾക്കാരെയും കാണിക്കുന്നുണ്ട്. എനിക്ക് പക്ഷേ ആർക്കും കുറച്ച് പേരെയൊക്കെ മനസ്സിലായി, പക്ഷെ അവർക്ക് തന്നെ പലരെയും മനസ്സിലായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വാഴപ്പഴം കഴിക്കുന്ന പല ആൾക്കാരാണ്. ഓക്കെ ഓക്കെ, എനിക്ക് ഞാൻ അങ്ങനെ തീരെ പറയുന്നത് ഓക്കെ ഓക്കെ മിമിക്രി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. റസ്മിൻ വന്നിട്ട് സുരേഷിന്റെ മിമിക്രി പിന്നെയും കുഴപ്പമില്ല, നമുക്ക് പിന്നെയും മനസ്സിലാവേ. റസ്മിന്റെ മിമിക്രി ആണെങ്കിൽ നമുക്ക് ആരെന്ന് പോലും സിജോയെ കാണിക്കുന്നതാണോ റോക്കിയെ കാണിക്കണതെന്ന് എനിക്കറിയില്ല. സിജോയുടെ വർത്തമാനവും റോക്കിയുടെ ബോഡി ലാംഗ്വേജുമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരെയൊക്കെയോ കാണിക്കുന്നുണ്ട്. എല്ലാവരും നോക്കുന്നുണ്ട് ഇത് ആരായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ശ്രീരേഖയുടെ പാട്ടുണ്ട്, നീലാ പൊങ്കലായല്ലോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അൻസിബയുടെ ഒരു ക്ലാസിക്കൽ അല്ല, അൻസിബയുടെ ഒരു എന്താ പറയുക ലൈറ്റ് മ്യൂസിക്കോ അങ്ങനെ എന്തോ ആണ്, കവിത എന്തോ ആണ് കേട്ടാ. അത് കഴിഞ്ഞ് ജാൻമണിയുടെ ഡയലോഗുണ്ട് കേട്ടാ, ഹിന്ദി ഡയലോഗാണ്. ശരണ്യയുടെ പാട്ട് ഡോലാരെ പാട്ട്, പക്ഷെ ഡോലാരെ ഏറ്റവും സ്ലോ വേർഷനാണ്. ഡോലാരെ ഡോലാരെ ഡോ പാട്ട് പാടുന്നത് അങ്ങനെ സ്ലോ ആയി പോയതാണ്. അപ്പൊ കളിക്ക് ഡോലാര ഫാസ്റ്റ് വേർഷൻ അല്ലേ ഡോലാരെ, അപ്പൊ ഡോലാരെ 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 ഡോ ലാക്കണ്ടോ അങ്ങനെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കലാപരിപാടി ടാസ്ക് നോറ തൂക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട് കേട്ടാ. നോറ ഇവിടെ ചിട്ടിയ കലയ്യാവേ ഓ മേരി മേരി ബീട്ട് കലയ്യാവേ നന്നായിട്ടൊക്കെ കളിക്കുന്നുണ്ട്. കലാപരിപാടി ടാസ്ക് നോറ തൂക്കാൻ ചാൻസ് കാണുന്നുണ്ട്. ബീത്ത് കലയ്യാവേ ഓ മേരി മേരി ബീത്ത് കലയ്യാവേ നന്നായിട്ട് സ്റ്റെപ്പ് കിട്ടിയാവേ നന്ന എന്നൊക്കെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറയുടെ പാട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാണ് മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ആരായിരിക്കും? ടൺ ടൺ ഡടങ് ഡങ് ഡടങ് ഡങ് ഡടങ്. ജിൻഡോ പറയാണ് ഭാരതമെന്നാൽ പാരിൻ നടുവിൽ സൈസ് ബൈസപ്സ് ഷോൾഡേഴ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തീരെയാണ്. അപ്പോഴാണ് ബിഗ് ബോസ് പറഞ്ഞ ചലഞ്ച് ടാസ്കിലേക്ക് വരൂ. ഈ കുട്ടിക്കാര് മണി കെട്ടും. ടാസ്കുകളുടെ കാര്യം പവർ ടീമിനെ തോൽപ്പിച്ച് അധികാരത്തിലെത്താനാണ് മറ്റ് 3 ടീമുകാരും ശ്രമിക്കേണ്ടത്. ശിശു പരിപാലനം, ഇതാണ് ഇവരുടെ ആദ്യത്തെ ടാസ്ക്. അപ്പോ എന്താണ് ഈ ടാസ്ക്? നിങ്ങളുടെ ടീമിൽ, അതായത് പവർ ടീമിൽ നിന്നും 3 കുട്ടികൾ വരും. അവരെ ഹാപ്പി ആക്കിയാൽ നിങ്ങൾ ജയിക്കും എന്നാണ് 3 ടീമുകാരോടും ബിഗ് ബോസ് പറയുന്നത്. പവർ ടീമിൽ നിന്ന് 3 വ്യത്യസ്തമായ സ്വഭാവമുള്ള 3 പിള്ളേരെ തിരഞ്ഞെടുക്കണം. 10-ൽ താഴെ വയസ്സായിരിക്കണം ഈ 3 കുട്ടികൾക്കും. അത് എങ്ങനെ എത്ര വയസ്സാണെന്നുള്ളതെല്ലാം ബുദ്ധിപരമായി ചെയ്യേണ്ടതാണ്. അപ്പൊ ശ്രീരേഖ പറയുന്നത് 6 മാസം വരെ ആകാം കുട്ടികൾ, 10-ൽ താഴെയാണ്, വ്യത്യസ്ത വയസ്സുമായിരിക്കണം. ആദ്യ റൗണ്ടിൽ ഒരു ടീം, ഒരു ടീമിലേക്ക് ഒരു കുട്ടി കയറും. രണ്ടാമത്തെ റൗണ്ടിൽ അടുത്ത ടീമിലേക്ക് അടുത്ത കുട്ടി കയറും. മൂന്നാമത്തെ റൗണ്ടിൽ അടുത്ത കുട്ടി കയറും. കുട്ടികളെ ഏറ്റവും നന്നായി പരിപാലനം ചെയ്യുന്ന ഓരോ ഓരോ ടീമും ഏറ്റവും നന്നായിട്ട് പരിപാലനം ചെയ്യണം. രക്ഷകർത്താക്കൾ പല രീതിയിലുണ്ട്, ആലോചിച്ച് തീരുമാനിക്കുക. അതായത് കർക്കശക്കാരനായിട്ട് കുട്ടികളെ നല്ല രീതിയിൽ നോക്കുന്നതും ലാളിച്ച് വഷളാക്കുന്ന, ലാളിച്ചെല്ലാം ചെയ്തു കൊടുക്കുന്ന ടീമും ചെയ്തു കൊടുക്കുന്ന രക്ഷിതാക്കളും ഉണ്ട്. ഇത് ഏത് വേണോ, ഏത് ഒരു റൂട്ട് വേണോ ടീമിന് സ്വീകരിക്കാം. ഒന്നെങ്കിൽ കർക്കശമായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഭയങ്കര കൊഞ്ചിച്ച് ഭയങ്കര ലാളിച്ച് നമുക്ക് നോക്കാം. ഏറ്റവും നന്നായിട്ട് ശിശുവിനെ പരിപാലിക്കുന്ന ടീമിനെ പവർ ടീമും ഈ കുട്ടികളും കൂടി തീരുമാനിക്കും എന്നാണ് പറയുന്നത്. അവരാണ് വിജയി. ഡ്രസ്സ് തരും. 3 കുട്ടികളെ തിരഞ്ഞെടുക്കണം. പവർ ടീമുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിട്ടാണ് 3 കുട്ടികൾ വരേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ 10-ൽ താഴെ വയസ്സാണ്. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ ഗെയിം നോക്കാം. വേണമെങ്കിൽ 10-ൽ താഴെ വയസ്സ് 2 വയസ്സ് കൊടുക്കാം, 1 വയസ്സ് കൊടുക്കാം, 6 മാസം കൊടുക്കാം, എങ്ങനെ വേണം ജനിച്ച ഉടനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ യമുനയും ശ്രീരേഖയും ജാസ്മിനുമാണ് പവർ ടീമിൽ നിന്ന് പോകുന്ന 3 കുട്ടികൾ. ഇനി അവരെങ്ങനെ ഇത് കളിക്കും? അത് അവരെ കളിപ്പിക്കാൻ പവർ ടീമുകാർ എന്താ ചെയ്യേണ്ടത്? അവരെ അത് കളിപ്പിക്കാൻ അനുവദിക്കരുത്. അതാണ് പവർ ടീമുകാർ ചെയ്യേണ്ടത്. അവരുടെ പവർ കളയണോ? അവര് ജയിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പവർ പോവും. അപ്പൊ ഇവര് ചെയ്യേണ്ടത് എന്താണ്? അവരെ അത് നന്നായിട്ട് പരിപാലനം ചെയ്യാൻ അനുവദിക്കരുത്. അതാണ് ഇവർ ചെയ്യേണ്ടത്. കുഞ്ഞുങ്ങള് ട്രിഗറാണ് ചെയ്യേണ്ടത്. അപ്പോ എന്നിട്ടും നല്ല രീതിയിൽ കുഞ്ഞിനെ നോക്കുന്ന ടീമാണ് ജയിക്കുന്നത്. അപ്പൊ പവർ ടീമുകാർ ഇതിനെതിരെ വേണം കളിക്കാൻ, അല്ലാണ്ട് അവർക്ക് ഫുൾ സപ്പോർട്ടല്ല കൊടുക്കേണ്ടത്. അവരെ ഏറ്റവും കുരുത്തം കെട്ട നമുക്ക് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുഞ്ഞുങ്ങളായിരിക്കണം. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു കുഞ്ഞിനെ നോക്കാൻ. നമുക്കറിയാലോ, 10 വയസ്സ് താഴെയുള്ള കുഞ്ഞിന്റെ അമ്മയാണ് ഞാനും. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഒന്നെങ്കിൽ നല്ല രീതിയിൽ എന്താണ് കുഞ്ഞിനെ കർക്കശമായിട്ട് നിർത്താം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ലാളിച്ച് അതിനെ വഴിയിലേക്ക് കൊണ്ടുവരാം. അപ്പൊ എങ്ങനെ വേണോ മാർഗം സ്വീകരിക്കാം. അപ്പൊ അത് ഇവരാണ് കഠിനമാക്കേണ്ടത്. ഏത്? ഈ 3 കുട്ടികൾ. അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്തല്ല 3 കുട്ടികൾ കളിക്കേണ്ട, 3 ടീമിനെയും അവർക്ക് ദുഷ്കരമാക്കിയാണ് വേണ്ടത്. അങ്ങനെ അവരാരും പവർ ടീമിലേക്ക് വരാതിരിക്കാൻ നോക്കണം. എന്നാൽ ഇവർക്കൊരു ഗെയിമും കളിക്കാം. ഇതിനകത്ത് പവർ വിട്ടുകൊടുക്കണമെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട ടീമിന് വേണമെങ്കിലും ഗെയിം കൊടുക്കാം, അല്ലെങ്കിൽ ടീമിന് വേണമെങ്കിലും ഇവർക്കൊന്ന് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇവർ പവർ ടീമിൽ വന്നു കഴിഞ്ഞാൽ കൊള്ളായിരിക്കും എന്നുള്ള രീതിയിൽ അവരുടെ ആരെങ്കിലും അങ്ങനെയും ചെയ്യാം. ഫുള്ള് അത് ഡിസ്ക്ലോസ് ചെയ്യും, അത് ഫുൾ ഡിസ്ക്ലോസ് എന്ന് ഫുള്ള് അത് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. അതായത് ആരും പവർ ടീമിൽ വരാൻ പാടില്ല, നമ്മൾ മാത്രം മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇപ്പോൾ അവർ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാണാം എങ്ങനെയായിരിക്കും ഈ ഗെയിം പോകുന്നത്. ഈ ഗെയിമിൻ്റെ ഇടയ്ക്കാണ് ഐസ്ക്രീം എടുത്ത് കഴിക്കുന്നതും അത് ചൊല്ലി വഴക്കുണ്ടാവുന്നതും പിന്നെ അത് ഫുൾ ഈ ഗെയിം മൊത്തം കൊളമാവുന്നതും കൂട്ടക്കരച്ചിലും ബഹളവും. എന്തിനാണോ എന്തോ ഇത്ര കൂട്ടക്കരച്ചിൽ, അത് ഐസ്ക്രീമിൻ്റെ പേര്. ഇന്നലെ ജാസ്മിൻ സ്ട്രോബെറി ഐസ്ക്രീം പോയെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല എന്താണെന്ന്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇനി തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ടാസ്കിൻ്റെ സമയത്ത് എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള സമയത്ത് എന്റർടൈൻമെന്റ് ഫാക്ടർ ലോ ആണ്. അത് ഈ ആഴ്ച എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു എന്റർടൈൻമെന്റ് ഫാക്ടർ പോയത് കൊണ്ട് ആ ഒരു വിടവുണ്ടാവും. ആ ഒരു വിടവ് മായാൻ വേണ്ടി ഒരാഴ്ചയെങ്കിലും എടുക്കും, അതിലേക്ക് സിങ്കായി നമ്മൾ വരാൻ വേണ്ടി. പിന്നെ പ്രത്യേകിച്ച് വേറെ ആരും ഇല്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നി ലൈവ് വളരെ ബോറായിരുന്നു, ശോകമായിരുന്നു. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുകയും മാറത്തേക്കൊക്കെ നോക്കി എല്ലാവർക്കും മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച എനിക്ക് ഒരാൾക്ക് പോലും റിപ്ലൈ പോലും കൊടുക്കാനുള്ള, ഫോൺ പോലും എടുക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. അത്ര മാത്രം എഴുത്തായിരുന്നു, എടുക്കുക വീഡിയോ എടുക്കുക, എടുക്കുക വീഡിയോ എടുക്കുക. ഇപ്പം പിന്നെ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായിരുന്നാലും ഇനി ഈ ടാസ്ക് നമുക്ക് കൊഴിപ്പിക്കാം, നോക്കാം നമ്മൾ എങ്ങനെ കളിക്കുന്നുള്ളത്. കുറച്ചൊക്കെ കഴിഞ്ഞ് ശരിയാവുമായിരിക്കും. നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ, ആദ്യത്തെ ആഴ്ചയല്ലേ ആയുള്ളൂ, ഇനി കിടക്കുകയാണ് ബാക്കി ദിവസം അല്ലേ. നമുക്ക് നോക്കാം എങ്ങനെ പോകുന്നുള്ളത്. എന്തായാലും ബിഗ് ബോസ് കാണാൻ അങ്ങനെയല്ല, എന്തായാലും എത്തി നോക്കാനെങ്കിലും ആൾക്കാരുണ്ടാവും. അങ്ങനെ ആരും ഇട്ടിട്ട് പോവുകയൊന്നുമില്ല. എല്ലാം ഏറ്റവും നമുക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ കൂടി എല്ലാവരും വന്ന് കാണും. അതാണ് ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകത. അല്ലെങ്കിൽ രണ്ട് ഓ ഇതൊന്നും കണ്ടന്റൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് പോകും അടിയിൽ എഴുതിയിട്ട്. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.